നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ല് കാണാം. ആ ബെല്ല് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം തന്നെയാണ്. കാരണം ലാറ്റക്സ് വിലയിൽ വലിയൊരു വർധനവ് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി എൺപത്തിനാല് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാറ്റക്സിന് ഈ നൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ അറുപത്തിരണ്ട് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ പത്ത് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ എഴുപത്തൊന്ന് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ എൺപത്തൊന്ന് പൈസ. ഇതാണ് ബാങ്കോക്കിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയെട്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ആറ് രൂപ മുതൽ നൂറ്റി പതിനേഴ് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, വില സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് നൂറ്റി എൺപത്തി ആറ് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നലെ നൂറ്റി എൺപത്തിരണ്ട് രൂപയുള്ളായിരുന്നു. ലാറ്റക്സിൻ്റെ വിലയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഷീറ്റ് വിലയിൽ വർധനവില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ലാറ്റക്സിൻ്റെ വിലയിൽ വർധനവുണ്ട്. ഇനി നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂവായിരത്തി ഇരുപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് നെടുമങ്ങാട്ട് റബ്ബറിൻ്റെ വില നോക്കാം. റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി നൂറ്റി അൻപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത്തെട്ട് രൂപ വരെയാണ് ഒരു കിലോ ഷീറ്റിൻ്റെ വില. ഒട്ടുകറയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ.
Rubber loose Venjaramoodu rubber marketing നൂറ്റി എൺപത്തിരണ്ട് രൂപ. ഇതാണ് നെടുമങ്ങാട്ടെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. മരച്ചീനി മുപ്പത്തിയഞ്ച് രൂപ, തേങ്ങ അറുപത് രൂപ, കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ, കശുവണ്ടി നൂറ്റി ഇരുപത് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തിയാറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തിയാറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയെട്ട് രൂപ, റോട്ടറി നാൽപ്പത് രൂപ. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു കിൻഡലിന് ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനേഴ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഏഴ് രൂപ, കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേല നൂറ്റി അമ്പത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും, അടയ്ക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയും, തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ, പഴയത് അഞ്ഞൂറ്റി എൺപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെയും, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാടൻ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച മുപ്പത്തിയെട്ട് രൂപ, പഴം നാൽപ്പത്തിമൂന്ന് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ആറായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ, കുരുമുളക് വയനാടൻ എഴുന്നൂറ്റി പത്ത് രൂപ, ചേട്ടൻ എഴുന്നൂറ് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി മുന്നൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെ, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.